നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം നടനശ്രീ അനിൽകുമാർ. ഞാനിപ്പോൾ നിൽക്കുന്നത് തേക്കടിയിലാണ്. ഗ്രാമശ്രീ പുരുഷ സ്വയം സഹായ സംഘം തലവൂർ പത്തനാപുരം 2024-25 ടൂർ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടുള്ള ട്രിപ്പിലാണ്. 2 ദിവസമായിട്ടുള്ള ടൂർ പ്രോഗ്രാം ഞങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് തേക്കടിയും കൊടൈക്കനാലുമാണ്. ഒന്നാം ദിവസമായ തേക്കടി യാത്രയിലേക്ക് ഏവർക്കും സവിനയം സഹർഷം സ്വാഗതം. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ subscribe, like, comments maximum share ചെയ്യണം എന്നീ അവസരത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഗ്രാമശ്രീ പുരുഷ സ്വയം സഹായ സംഘത്തിൻ്റെ തേക്കടി ട്രിപ്പിലേക്ക് സ്വാഗതം. ബോട്ട് യാത്രയ്ക്കായി എത്തിയപ്പോൾ ഞങ്ങൾക്ക് ആദ്യമേ ഞങ്ങളെ സ്വീകരിച്ചത് ഒരു പറ്റം കാട്ടുകുരങ്ങുകളാണ്. ഞങ്ങളോടൊപ്പം വന്ന യാത്രികരുടെ തോളത്തൊക്കെ ചാടിക്കയറി അതിൻ്റെ സ്നേഹവും സന്തോഷവും ഒപ്പം അവർ നൽകിയ ഭക്ഷണങ്ങളൊക്കെ സന്തോഷത്തോടെ വാങ്ങിക്കഴിക്കുന്ന വാനരന്മാർ, ഒപ്പം അണ്ണാന്മാർ, മാനുകൾ, മയിലുകൾ എന്ന് വേണ്ട എല്ലാവിധ ജീവജാലങ്ങളെയും ഞങ്ങൾക്ക് അടുത്ത് കാണാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന കാര്യമായിരുന്നു. ബോട്ട് യാത്രയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വളരെ മനോഹരമായ യാത്രയാണ്. രണ്ട് കരകളിലും വന്യമൃഗങ്ങൾ, കാട്ടുപോത്ത്, മ്ലാവ്, മാനുകൾ എന്ന് വേണ്ട സകലവിധ മൃഗങ്ങളെയും ആ പ്രകൃതിയെയും ആസ്വദിച്ചുകൊണ്ട് ആ വെള്ളത്തെ കീറിമുറിച്ചുകൊണ്ട് ഗ്രാമശ്രീയുടെ ആ ട്രിപ്പിങ്ങനെ പുരോഗമിക്കുകയാണ്. മനോഹരമായ ഇളം കാറ്റേറ്റ് എല്ലാവരും ആ സന്തോഷ നിർവൃതിയിലാണ്.
ഗ്രാമശ്രീ പുരുഷ സ്വയം സഹായ സംഘത്തിൻ്റെ ഈ ട്രിപ്പ് നയിച്ചത് ഗ്രാമശ്രീയുടെ പ്രസിഡന്റ് ബേബിച്ചാൻ, സെക്രട്ടറി അജുമോൻ എന്നിവരുടെ നേതൃത്വത്തിൽ 15 അംഗ സംഘമാണ് യാത്രയ്ക്ക് വേണ്ടി തയ്യാറായത്. ഈ ട്രിപ്പിനെ വളരെ മനോഹരമാക്കി ഞങ്ങളിലേക്ക് ഓരോ സ്ഥലങ്ങളും കാണിച്ച് അതിനെ ഗംഭീരമാക്കിയ നമ്മുടെ വണ്ടിയുടെ സുഹൃത്ത് സാരഥി സുനിൽ, അത് പറയാതിരിക്കാൻ വയ്യ. മനോഹരമായിട്ടാണ് അദ്ദേഹം ഓരോ കാര്യങ്ങളും ഞങ്ങൾക്ക് പറഞ്ഞു തന്ന് ഈ യാത്രയെ വളരെ ആസ്വദിക്കാനും അറിയാനും അനുഭവിക്കാനും കഴിഞ്ഞത്. പ്രിയമുള്ളവരെ, ഒന്നാം ദിവസത്തെ തേക്കടി യാത്ര പൂർത്തീകരിക്കുന്നു. കൊടൈക്കനാൽ വിശേഷങ്ങളുമായി ഞങ്ങൾ അടുത്ത എപ്പിസോഡിൽ നടനശ്രീയുടെ അതിമനോഹരമായ ട്രിപ്പ് നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഒരിക്കൽ കൂടി ഏവർക്കും നന്ദി അറിയിക്കുന്നതോടൊപ്പം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമൻസും രേഖപ്പെടുത്തണമേ എന്ന അവസരത്തിൽ ഓർമ്മിപ്പിക്കുന്നു. മാക്സിമം ഷെയറും ചെയ്യണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് തേക്കടി ട്രിപ്പ് അവസാനിപ്പിക്കുന്നു.